ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം സർവശക്തനായ ദൈവം നമുക്ക് നൽകി തന്നിരിക്കുകയാണ്. ദാനിയേലിൻ്റെ ജീവിതത്തിൽ ശുഭത ലഭിക്കാനുള്ള കാരണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് വളരെ വ്യക്തമായിട്ട് നമുക്ക് ഇടപെട്ട ഒരു ഭാഗമാണ് നമ്മൾ ചിന്തിച്ച കഴിഞ്ഞ ദിവസങ്ങളിൽ. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ദൈവവചനത്തിന് പ്രാധാന്യം കൊടുക്കുന്നുള്ള കാരണത്താൽ ഒരു ശുഭത ദൈവം നമുക്ക് തരും. വായിക്കാം. ദാനിയേൽ പ്രവചനം ഒൻപതാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യം. അവൻ്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ തന്നെ ദാനിയേൽ എന്ന ഞാൻ യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരുമെന്നിങ്ങനെ യഹോവയുടെ അരുളപ്പാട് യിരെമ്യാ പ്രവാചകനുണ്ടായ പ്രകാരം ഒരു കാലസംഖ്യ പുസ്തകങ്ങളിൽ നിന്ന് ഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ഉപവസിച്ചും രട്ടുടുത്തും വെണ്ണീറിലിരുന്നും കൊണ്ട് പ്രാർത്ഥനയോടും യാചനകളോടും കൂടെ ദൈവ അപേക്ഷിക്കേണ്ടതിന് ദൈവമായ കർത്താവിങ്കിലേക്ക് മുഖം തിരിച്ചു. ദൈവവചനത്തോട് നമ്മുടെ സമീപനം എങ്ങനെയായിരിക്കണം? ഒരു ദൈവദൂത് നമ്മൾ കേൾക്കുമ്പോൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വ്യക്തിപരമായ വിഷയത്തിലായിക്കൊള്ളട്ടെ, പൊതുവായിട്ടുള്ള ദേശത്തെ സ്വാധീനിക്കുന്ന വിഷയത്തിലായിക്കൊള്ളട്ടെ, ഒരു ദൈവശബ്ദം കേട്ടാൽ ഒരു ദൈവ പൈതൽ എങ്ങനെ ആയിരിക്കണമെന്നുള്ളൊരു ഭാഗമാണ് ഈ വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. യിരെമ്യാ പ്രവചന പുസ്തകം ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. യെശയ്യാ പ്രവചന പുസ്തകവും ആ കാലഘട്ടത്തിലുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്നത് പോലെ ചെറിയ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ഒരു ബൈബിളല്ല, മൊബൈലിനകത്ത് പല വേർഷനുകളിലുള്ള ആപ്പുമല്ല. തോൾ ചുരുളുകളിൽ വളരെ കഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി അതിൻ്റേതായ ഭവ്യതയോടുകൂടെ അതിൻ്റേതായ പ്രാധാന്യതയോടുകൂടെ സ്തോത്രം ആമേൻ കൊണ്ട് നടക്കുന്ന ഒരു അനുഭവമാണ്. അതിൻ്റെ നടുവിലാണ് ഈ ദാനിയേൽ പ്രതികൂല സാഹചര്യത്തിൽ പുസ്തകം വായിക്കാൻ അവൻ മനസ്സ് വെച്ചത്. ഞാൻ പറയാം ദൈവമക്കളെ, ബുദ്ധി വികസിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, ബുദ്ധിമണ്ഡലങ്ങളിൽ ഒരു വിശാലത ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ തിരുവചനം വായിച്ചു നോക്കും. വളരെ വ്യക്തമായിട്ട് ഞാൻ പറയാം, ബുദ്ധി വികസിച്ചിരിക്കും, ദൈവികമായ ജ്ഞാനം നിറഞ്ഞിരിക്കും, ഉറപ്പാ. ദാനിയേലിന് ലഭിച്ച ജ്ഞാനമണ്ഡലത്തിൽ ഈ ദൈവവചനത്തിന് വളരെ സ്വാധീനമുണ്ടായിരുന്നു, പ്രാധാന്യമുണ്ടായിരുന്നു. ഇവൻ വായിച്ച യിരെമ്യാ പ്രവാചക പുസ്തകത്തിനകത്തുനിന്ന് യെരൂശലേമിൻ്റെ ശൂന്യാവസ്ഥ എഴുപത് സംവത്സരം കൊണ്ട് തീരുമെന്നുള്ളൊരു കാലസംഖ്യ അവന് കിട്ടുക.
ഈ കാലസംഖ്യ തിരിച്ചറിഞ്ഞ ഈ മനുഷ്യൻ എന്താ ചെയ്തേ? ഇവൻ പ്രാർത്ഥിക്കാനും ഉപവസിക്കാനും രട്ടുടുക്കാനും ഏ വെണ്ണൂറിലിരിക്കാനും ഒക്കെ അങ്ങോട്ട് തയ്യാറായി. കണ്ടോ, ദൈവവചനത്തോട് നമ്മുടെ സമീപനം അങ്ങനെ ആയിരിക്കണം. യഥാർത്ഥത്തിൽ ഇനി ഇവൻ്റെ ആവശ്യമുണ്ടോ? ദൈവത്തെ സ്നേഹിക്കുന്ന, ദൈവനാമത്തെ സ്നേഹിക്കുന്ന, ആത്മഭാരമുള്ള ആമേ ഒരു വ്യക്തിക്ക് മാത്രമേ അങ്ങനെ ഇരിക്കാൻ പറ്റത്തുള്ളൂ. നെഹമ്യാവിനതിന് കഴിഞ്ഞു കേട്ടോ. നമുക്കറിയാമോ ദൈവമക്കളെ, നമ്മുടെ കണ്ണുനീരിന് സ്വർഗീയമായ മറുപടിയെ ഭൂമി കൊണ്ടുവരാൻ കഴിയും. ദാനിയേലിന് കരയുക, അവൻ സുഖപ്പെടാനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ദാനിയേലിന് കരയുക. ഈ സമയം അവൻ എവിടാ? രാജസന്നിധിയില്ല, കൊട്ടാരത്തിനകത്താ. അവന് കരയേണ്ട ഒരു ആവശ്യമില്ല, അവന് കരയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷെ വചനത്തിന് മുമ്പിൽ അവൻ വിറച്ചു, വചനത്തിന് മുമ്പിൽ അവൻ കരഞ്ഞു, ഉപവസിച്ചു, പ്രാർത്ഥിച്ചു. എന്ത് സംഭവിച്ചെന്നറിയാമോ? ആ പ്രവാസത്തിന് ദൈവം അവനെ പുറത്തു കൊണ്ടുപോകും. ഒരു വിടുതൽ അടുക്കുന്നെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു ദൈവപ്രവൃത്തിയുടെ വാതിക്കലാണ് ഞാൻ നിൽക്കുന്നതെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടോ? സമയം വെറുതെ കളയില്ല കേട്ടോ. ദാനിയേൽ ചെയ്ത് ചെയ്യണം. എന്തൊക്കെയാ ചെയ്തത്? ഉപവസിച്ചു, രട്ടുടുത്തു, വെണ്ണീറിലിരുന്നു, പ്രാർത്ഥിച്ചു, യാചിച്ചു, കർത്താവിലേക്ക് മുഖം തിരിച്ചു. കണ്ടോ, ഇത്രയും കാര്യം ദാനിയേൽ ചെയ്തു. ഫലമോ? ആമേ, രാജാക്കന്മാർ മാറി മാറി വന്നില്ലേ? നെബൂഖദ്നേസർ, ബേൽശസ്സർ, ദാര്യാവേശ്, കോരെശ്. പുറത്തു വന്നു ദൈവം ഇതിലെ ദാനിയേലും കൂട്ടരും പുറത്തു വന്നു. അവിടെ ഒതുക്കാൻ പറ്റിയില്ല. ഞാനും നിങ്ങളും ഒരു ദൈവശബ്ദം കേൾക്കാൻ പോവുകയാ. ഇവിടെ കയറി വരുവീൻ, ഇവിടെ കയറി വരുവീൻ. അതിനു മുമ്പ് നമ്മൾ മാത്രം പോരാ, ഈ സാഹചര്യങ്ങളിലൂടെ പോകുന്ന, വേദനകളിലൂടെ പോകുന്ന അനേകരുണ്ട്, അനേകരുണ്ട്. അവരെ ആശ്വസിപ്പിക്കുവാൻ സ്വർഗം നമുക്ക് കരുത്ത് തരട്ടെ, സ്വർഗം നമുക്ക് ബലം തരട്ടെ, കൃപ പകരട്ടെ, അനുഗ്രഹങ്ങളെ പകരട്ടെ. ആ ദൈവകരങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാം, ദൈവമഹത്വത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച വചനം, ദാനിയേലിന് ശുഭത ലഭിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. ഈ വചനങ്ങളെ ഏറ്റെടുക്കുക, ഈ ദൂത് ഞങ്ങളെ സ്വീകരിക്കുക. ഞങ്ങളുടെ ജീവിതത്തിൽ ഭയങ്കര ദൈവപ്രവൃത്തി കൊണ്ടുവരട്ടെ, ഭയങ്കര ദൈവപ്രവൃത്തി കൊണ്ടുവരട്ടെ. മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.